മുന്നേ മുഖത്തിന് നല്ല നിറം ഉണ്ടായിരുന്നു, കൈക്കൊക്കെ നല്ല നിറമുണ്ട്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് ഡള്ളായിരിക്കുകയാണ്, ഡാർക്കായിരിക്കുകയാണ്, എന്തോ ഫെയ്ഡ് ആയതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി മുഖത്തിൻ്റെ നിറം റിപ്പയർ ചെയ്ത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന രീതിയിൽ ഒരു അടിപൊളി പാക്കാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അടിപൊളിയായിട്ടുള്ള സ്കിൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് നമുക്ക് സ്കിൻ വൈറ്റനിങ്ങിന് വേണ്ടിയിട്ടും ഡാർക്ക് സ്പോട്ട്സ് റെഡ്യൂസ് ചെയ്യാനും മാത്രമല്ല, നമുക്ക് സൺ ടാൻ, അതായത് വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പുണ്ടല്ലോ, അതുണ്ടെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻസ് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും, യൂസ്ഫുള്ളും ആയിരിക്കും. എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിപ്പിക്കേണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന എല്ലാവർക്കും welcome to the family. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ. ഫുൾ സ്കിൻ കെയറും ചെയ്യരുത്. സ്കിൻ കെയറിൽ നമ്മൾ ആദ്യത്തെ നമ്മുടെ ഫേസ് വാഷ് ഉണ്ടല്ലോ, അത് മേക്കപ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുക, മുഖം നന്നായിട്ട് കഴുകുക. അതിനുശേഷം ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്. അരിപ്പൊടി നന്നായിട്ട് സ്കിൻ വൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ് ഉണ്ടെങ്കിൽ അത് റെഡ്യൂസ് ചെയ്യും. നമുക്ക് ഏജ് ആവുന്നുണ്ട്, നമുക്ക് പ്രായം തോന്നിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി യൂത്ത്ഫുൾ ആയിട്ടുള്ള ഗ്ലോ തരാനും ഹെൽപ്പ് ചെയ്യും. നമ്മുടെ കൊറിയക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ റൈസ് വാട്ടർ, അതുപോലെ തന്നെ അരിപ്പൊടി, ഇതൊക്കെ, അതായത് റൈസിൻ്റെ കണ്ടൻറ്റുള്ള സംഭവങ്ങളൊക്കെ അവർ ഒരുപാട് യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് കുറേ ഏജ് ഉണ്ടെങ്കിൽ പോലും അവർ നല്ല യങ് ആയിട്ട് തോന്നുന്നതെന്നാണ് പറയപ്പെടുന്നത്. സോ ഒരുപാട് അവരാണ് ഫസ്റ്റ് തന്നെ റൈസ് ഫ്ലോർ ആൻഡ് റൈസ് വാട്ടറൊക്കെ അവരുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തി വന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്കും അത് ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയത് കാരണം നമ്മളും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് റൈസ് ഫ്ലോർ എടുക്കാം. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിക്ക് നല്ല മണമാണ്. അതുപോലെ തന്നെ നമുക്ക് മുഖത്തിന് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. നന്നായിട്ട് സ്കിൻ കോംപ്ലക്ഷൻ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എന്തെങ്കിലും മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഗ്രാജുവലി മാറുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റാനും സഹായിക്കും. നല്ല രീതിയിൽ സ്കിൻ വൈറ്റനിങ് ചെയ്യാനായിട്ട് ഇതുപോലൊരു ഐറ്റം വേറെ ഇല്ല, അത്രയും അടിപൊളിയാണ്. സോ കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി എടുക്കുക. നമ്മൾ വേറെ മഞ്ഞളിൻ്റെ പൊടിയേക്കാളും ഏറ്റവും നല്ലത് കസ്തൂരി മഞ്ഞളിൻ്റെ പൊടിയാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് തൈരാണ്. തൈരിലാണ് നമ്മളിത് മിക്സ് ചെയ്യുന്നത്. വെയിലേറ്റിട്ടുള്ള കരിവാളിപ്പുണ്ടെങ്കിലും അതുപോലെ തന്നെ ഒന്ന് ഡള്ളായിട്ട് സ്കിൻ കുറേ നാൾ കെയർ ചെയ്യാതെ ഇരിക്കുന്നത് കാരണം, നമുക്കിപ്പോൾ മനുഷ്യരല്ലേ എപ്പോഴും ഒരുപോലെ ഇരിക്കില്ലല്ലോ, അത് കാരണം ഡള്ളായി പോയിട്ടുണ്ടെങ്കിൽ, മുഖം ഡള്ളായി പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാനും റിപ്പയർ ചെയ്യാനും ഒക്കെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള സംഭവമാണ് തൈര്. സോ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമാണ് നമ്മളിതിൽ യൂസ് ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും മെയിൻ ആയിട്ടുള്ള സംഭവം. സോ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വീണ്ടും വീണ്ടും തൈര് ആഡ് ചെയ്ത് കൊടുത്ത് നല്ല ലൂസ് കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. ഒരുപാട് കട്ടിയാക്കി മുറുകി പിടിക്കുന്ന രീതിയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റത്തില്ല.
നല്ല സ്മൂത്ത് പേസ്റ്റ് ആയിരിക്കുമ്പോഴാണ് മുഖത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് തൈര് ഫുള്ളായിട്ടും ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഓവറാവാനും പാടില്ല. ഓവറായിട്ടുണ്ടെങ്കിൽ നമുക്ക് തിക്ക് പേസ്റ്റായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ലല്ലോ. സോ തിക്ക് പേസ്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോഴാണ് നന്നായിട്ട് ഈ ഒരു കണ്ടൻറ്റൊക്കെ നമ്മുടെ സ്കിന്നിൽ പിടിക്കുന്നത്. ഈ ഒരു പാക്ക് കുറച്ച് കട്ടിക്ക് അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിലുള്ള ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സെല്ല്, അതല്ലെങ്കിൽ നമുക്ക് ഫ്രഷ്നെസ് ഇല്ലാത്തതുപോലത്തെ ഒരു തോന്നലുണ്ടാവുമല്ലോ മുഖത്തിന്, സ്കിന്നിനൊക്കെ, അതൊക്കെ മാറ്റി നന്നായിട്ട് റിപ്പയർ ചെയ്യാനൊക്കെ സഹായിക്കുന്നതാണ്. റിങ്കിൾസ് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാനും ഈ ഒരു ഫേസ് പാക്ക് നല്ലതാണ്. 3 ദിവസം നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമാണ് നല്ല രീതിക്ക് നിങ്ങൾക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റുള്ളൂ. ആഴ്ചയിൽ ഒരിക്കലൊക്കെ പിന്നെ കണ്ടിന്യൂ ചെയ്താൽ മതി. നിങ്ങൾക്ക് പ്രോബ്ലം ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ട്, ഡള്ളായിരിക്കുകയാണ് മുഖം എന്നുണ്ടെങ്കിൽ ഒരു 3 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യും, നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരാഴ്ച കണ്ടിന്യൂ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. അതല്ലെങ്കിൽ ഓരോ ഇടവിട്ട ദിവസങ്ങളിൽ ഓരോ ദിവസം ഇടവിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷെ നിങ്ങൾ നിർത്തരുത്. തീർച്ചയായിട്ടും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, നിങ്ങൾക്ക് തൈര്, കസ്തൂരി മഞ്ഞളൊക്കെ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് അലർജി ഒന്നും തന്നെ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഉപ്തൻ ഫേസ് പാക്ക് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അതുപോലെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിതും. അതുകൊണ്ട് തന്നെ നിങ്ങളിത് റെഗുലറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്കിത് ഏത് പ്രായക്കാർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം. തീരെ കൊച്ചുകുട്ടികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് അപ്ലൈ ചെയ്ത് കൊടുക്കണ്ട. കാര്യം തീരെ കൊച്ചുകുട്ടികൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു 18 വയസ്സ് 15 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഇത് യൂസ് ചെയ്യാം. നിങ്ങളിപ്പോൾ അതിന് മുകളിലുള്ള ഏത് പ്രായക്കാരാണെങ്കിലും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത് രാത്രി സ്കിൻ കെയർ ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാര്യം നമ്മൾ മഞ്ഞൾ ചേർക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു യെല്ലോ ടിൻറ്റ് മുഖത്തുണ്ടാവും. അതുകൊണ്ട് അത് ഒഴിവാക്കാനായിട്ട് രാത്രി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും രാത്രി ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒരാഴ്ച നിങ്ങൾ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല വ്യത്യാസം തന്നെ അറിയാൻ പറ്റും. തൈരിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ റെജുവിനേറ്റ് ചെയ്യാനും റിപ്പയർ ചെയ്യാനും ഒക്കെ സഹായിക്കും. എത്ര കാലം നിങ്ങൾ ഫേസ് പാക്ക് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് നിങ്ങൾ തുടങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പാക്കിൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് നമ്മുടെ സ്കിന്നിനെ ബാക്ക് ടു നോർമലാക്കി കൊണ്ടുവരാൻ പറ്റും. ഇതുവരെയും ഒരു ഫേസ് പാക്കും യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഫുൾ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ വളരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. എനിക്കറിയാം, ഞാനും പല ദിവസങ്ങളിലും ഒന്നും ചെയ്യാതെ മടിച്ചൊക്കെ ഇരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്കിതൊക്കെ നന്നായിട്ട് വർക്കാവുന്നതാണ്. ഈവൻ സെലിബ്രിറ്റീസ് വരെ ഹോം മെയ്ഡ് ഫേസ് പാക്സ് ഒരുപാട് യൂസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾക്കറിയാമല്ലോ. മേക്കപ്പ് ആർട്ടിസ്റ്റും സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റും ഒക്കെ തന്നെ പറഞ്ഞ് നിങ്ങൾക്കറിയാം. നമ്മുടെ പുറത്തുനിന്ന് വാങ്ങുന്ന പല കെമിക്കൽ പ്രോഡക്ട്സും ക്രീംസും അതിനെയൊക്കെ മാറ്റി നിർത്താൻ ഈ ഒരു സംഭവത്തിന് കഴിയും. നിങ്ങൾ വേറെ ഒരു സ്കിൻ കെയറും ചെയ്തില്ലെങ്കിൽ പോലും മുഖം കഴുകി ഈ ഒരു പാക്ക് ഇടുക. നന്നായിട്ട് സ്കിന്നിനെ നറിഷ് ചെയ്യാനായിട്ട് നമ്മുടെ തൈരിന് സാധിക്കും. അതുകൊണ്ട് നല്ല മോയ്സ്ചറൈസിങ് ഏജൻറ്റും തൈരിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മോയ്സ്ചറൈസർ പോലും സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ഇനി നിങ്ങൾ ഭയങ്കര മടിച്ചുകളാണ്, നിങ്ങൾക്കൊന്നും തന്നെ മുഖത്ത് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ മുഖം കഴുകി എല്ലാ ദിവസവും രാത്രി ഈ ഒരു പാക്ക് മാത്രം നിങ്ങൾ ഇട്ടാൽ മതി. സൂപ്പറാണ്. എല്ലാ സ്കിൻ കെയറിനും പകരമാകുന്നതാണ് ഈ ഒരു പാക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾ സാധാരണ സ്കിൻ കെയറൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതിൻ്റെ ഒപ്പവും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് സാധാരണ നമ്മുടെ റോസ് വാട്ടറോ ടോണറോ എന്താണോ നിങ്ങൾ ഇതിന് ശേഷം മുഖം കഴുകിയതിന് ശേഷം യൂസ് ചെയ്യുന്നത്, സിറം, എല്ലാത്തിൻ്റെ കൂടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് സാധാരണ ഒരു മോയ്സ്ചറൈസർ ഇട്ട് ലോക്ക് ചെയ്തിട്ട് നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. അത്രയും സൂപ്പർ എഫക്റ്റീവാണ് ഇത്. നിങ്ങൾ എല്ലാ സ്കിൻ കെയറും മാറ്റി വെച്ചിട്ടും നിങ്ങൾക്ക് ചെയ്യാം, അതിൻ്റെ ഒപ്പവും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഞാനിപ്പോൾ പുരികത്തിൻ്റെ അവിടെ നിന്ന് കുറച്ച് മാറ്റി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിൽ മഞ്ഞൾ ചേർത്തിട്ടുണ്ടല്ലോ. ഇൻ കേസ് നമുക്കവിടെ മുടി വളരില്ല എന്നൊക്കെ കേട്ടിട്ടുണ്ട് നമ്മൾ മഞ്ഞൾ അപ്ലൈ ചെയ്യുന്ന സ്ഥലത്ത്. അതുകൊണ്ട് മാത്രം ഞാൻ കുറച്ചൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അതുമാത്രമല്ല, എനിക്ക് തോന്നിയിട്ടുള്ളത് ആ മഞ്ഞളിൻ്റെ ആ ഒരു മഞ്ഞ കളറുണ്ടല്ലോ, അത് നമ്മുടെ മുടിയിൽ കുഞ്ഞു മുടിയിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ മുടി ഇങ്ങനെ വിസിബിൾ ആവത്തില്ല. ഒരു യെല്ലോ കളർ വരുന്നത് കൊണ്ട് അത് വിസിബിൾ ആവാത്തത് കൊണ്ട് തന്നെ നമുക്കവിടെ ഒരു എംപ്റ്റിനെസ് ഫീൽ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ എൻ്റെ അസംഷൻസ് ആണ്, അതുകൊണ്ട് ഞാൻ മാറ്റി കൊടുത്തതന്നേ ഉള്ളൂ. അങ്ങനെയൊന്നും ആരും പ്രൂഫായിട്ട് പറഞ്ഞിട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും അങ്ങനെ ചെയ്യാം, അത്രയേ ഉള്ളൂ. ഇനി ഇതൊന്നും നിങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. ഇതൊരു 10-15 മിനിറ്റ് വച്ചിരിക്കുക. വച്ചിരുന്നതിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാവുന്നതാണ്. സാധാരണ പച്ചവെള്ളത്തിൽ വാഷ് ചെയ്താൽ മതി. ചെറുതായിട്ടൊരു മസാജ് കൊടുത്തിട്ട് വാഷ് ചെയ്യുക. എല്ലാ ദിവസവും മസാജ് കൊടുക്കണ്ട. അപ്പം ആഴ്ചയിൽ ഒരു 3 ദിവസമൊക്കെ മസാജ് കൊടുക്കാം. പിന്നെ ഇത് ഫൈനായിട്ടുള്ള അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ മസാജ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും ആഴ്ചയിൽ 3 ദിവസം മാത്രം മസാജ് കൊടുത്താൽ മതി. അതിനുശേഷം ഞാനിവിടെ എൻ്റെ മോയ്സ്ചറൈസറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് എൻ്റെ സ്കിൻ കെയർ ആയിട്ട് വരുന്നത്. നൈറ്റിൽ ഫേസ് വാഷ് ചെയ്യും, ഈ ഒരു പാക്ക് ഇടും, എന്നിട്ട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങും. മോയ്സ്ചറൈസർ സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്യാം. കാര്യം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി തൈരിൽ നല്ല മോയ്സ്ചറൈസേഷൻ ഉണ്ട്. സോപ്പിട്ടൊന്നും കഴുകരുത്, സാധാരണ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഇനി നിങ്ങൾക്ക് തൈര് അലർജി ആണെന്നുണ്ടെങ്കിൽ റോസ് വാട്ടർ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. റോസ് വാട്ടർ ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കിടക്കുന്നതിന് മുന്നേ ഉറപ്പായിട്ട് നിങ്ങൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് വേണം കിടക്കാൻ. ഏതാണോ നിങ്ങൾക്ക് ഓക്കെ ആയിട്ടുള്ളത് അത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമൻസിലൂടെ ചോദിച്ചാൽ മതി.
വീഡിയോ.
അവസാനം വരെ കണ്ടിരുന്ന എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.